നല്ല മഴ. നല്ല മഴ. മഴ പെരുമഴ. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ പണിയൊക്കെ നേരത്തെ ഒരുങ്ങി കേട്ടോ. പിന്നെ റജിക്കുട്ടനെ ഫാത്തിമാനെ ഒക്കെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നു. പിന്നെ ഇന്ന് മീൻ മത്തി കേട്ടോ മേടിച്ച്. മത്തി മീൻ കറി വെച്ചു, കുറച്ച് വറുത്തു, പിന്നെ കുറച്ച് നമ്മൾ അയില കറി വെച്ചു കേട്ടോ. ലേശം തന്നെ വെച്ചോളൂ, ഒന്ന് മൺചട്ടിയിൽ വെച്ചതാണ് കേട്ടോ അയില. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴ കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഞാൻ പാത്തൂനൊക്കെ വിളിച്ചിട്ട് വന്നു കേട്ടോ. ഇവിടെ രാവും പകലും ലൈറ്റ് പറ. പിന്നെ പുറത്ത് നല്ല മഴയാണ്. പിന്നെ ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ ഇവിടെ നമ്മുടെ റേഷൻ കടയത്തെ അരിയാണ്, ഇതിലൊക്കെ കുറുഞ്ചാത്തനാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേറി തന്നതാട്ടോ അമ്മ. നിറയെ കുറുഞ്ചാത്തൻ ഇതായിട്ട് പോണേയില്ല. എന്താ കൂട്ടുകാരൻ്റെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഞങ്ങൾ ഇന്നലെ കല്യാണത്തിനൊക്കെ പോയി വന്നു. കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. ഗംഭീര പരിപാടിയായിരുന്നു. ഒരു നല്ല ഗംഭീരം പറഞ്ഞാൽ ഗംഭീര പരിപാടി. അപ്പം ഇനി കാര്യമായിട്ടൊന്നും നമുക്ക് വീഡിയോ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്നലെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ റിയാസ്ക സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോയി കേട്ടോ. ഇനിയിപ്പോൾ റിൻഷിമോളും റഹീസും വന്നിട്ടില്ല, അവരൊക്കെ ഇപ്പോൾ വരും. പുറത്ത് നല്ല മഴ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന നേരെ നോക്കി ഇന്ന് കുറച്ച് ദിവസം വെയിലടിച്ചു, ഇന്ന് മഴ. ഇനിയിപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഓണാശംസകൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ കമൻറ്റൊക്കെ ഞാൻ കണ്ടു. ചുരിദാറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് കുറേ പേര് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വളരെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇത്തിരി എന്താ പറയുക, കുറച്ചു വയ്യായൊക്കെ ഉള്ളതുകൊണ്ട്, ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്, ഇപ്പം അതെന്താണെന്നും ഞാൻ പറയണില്ല. അതൊക്കെ അപ്പോൾ അവർക്ക് നമ്മുടെ തൃശ്ശൂരത്തെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും നമ്മുടെ ഒരു കുടുംബം പോലെയല്ലേ. അപ്പോൾ ഒരാൾക്കൊരു ഇത് വരിക പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. നമുക്ക് വേണ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ കണ്ടിങ്ങനെ നമ്മൾ സെറ്റ് കൂട്ടുകാരായതാണ്. അപ്പോൾ എന്തായാലും കേട്ടപ്പോൾ വിഷമമായി. തൃശ്ശൂരുള്ളവരാണ്. അപ്പോൾ ആ ഇത്താക്ക് എന്താണ് ഒരു സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയൊരു വലിയൊരു സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ആ ഇത്താക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഒന്നുമില്ലാണ്ടൊക്കെ ആൾ ധൈര്യത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് നല്ലപോലെ വീട്ടിലെത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക കേട്ടോ. ആ ഇത്താനെ പ്രത്യേകം ഉൾപ്പെടുത്തുക. എന്തായാലും സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയല്ലേ അല്ലേ? ഞാനിപ്പോൾ <laughs> രണ്ട് സർജറി കഴിഞ്ഞ ആളാണ്. അതുകൊണ്ട് അതിൻ്റെ പേടിയും ടെൻഷനും എന്താണെന്നൊക്കെ അറിയും. അതുകൊണ്ടാട്ടോ ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും പ്രാർത്ഥന കിട്ടുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇടിയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനധികം വീഡിയോ നീട്ടണില്ല. അപ്പം എല്ലാവരും ആ ഇത്താക്ക് വേണ്ടിയിട്ട് ഒന്ന് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നല്ലൊരു ഡേ my ലൈഫായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും മറക്കണ്ട നമ്മുടെ പിന്നെ എത്ര അടുത്ത മാസം 10-ാം തീയതി എന്നാട്ടോ പറഞ്ഞത്. സർജറി അടുത്ത മാസം 10-ാം തീയതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ ഒന്നുമില്ലാണ്ടൊക്കെ കഴിഞ്ഞ് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളൊക്കെ പ്രത്യേകം നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. നമ്മുടെ അത്താനെ തൃശ്ശൂരാണ് സ്ഥലം. ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പം എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും ഒന്നുമില്ലാണ്ടൊക്കെ നന്നായി വരട്ടെ. നമുക്കൊക്കെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ ദുആ കിട്ടിയാൽ അത്രയും അത്താക്കൊരു അനുഗ്രഹം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാനിപ്പോൾ ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ നിങ്ങളായിട്ടാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പം എനിക്കിപ്പോൾ നിങ്ങളാണ് ഒരു ഫാമിലി, എൻ്റെ ഒരു കുടുംബമാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലൊക്കെ ഞാൻ നിങ്ങളെ ഒപ്പം പങ്കു ചേർത്തുന്നതായിരിക്കും. അപ്പോൾ എന്നെ കുറേ സ്നേഹിക്കണ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോടൊന്നും ഇത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ കണ്ടിട്ടെങ്കിലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും പഠിച്ച നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.